ന്യൂസ് ലഞ്ച് വിശദമായ വാർത്തയിലേക്ക് പോവുകയാണ്. ജമ്മു കശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ സ്ഫോടനം അബദ്ധത്തിൽ സംഭവിച്ചതെന്ന് ഡിജിപി നളിൻ പ്രഭാത്. ഇന്നലെ രാത്രി നടന്ന സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 9ആയി. 32 പേർക്ക് പരിക്കേറ്റു. 5 പേരുടെ നില അതീവ ഗുരുതരമാണ്. പൊട്ടിത്തെറിയുടെ കാരണം അന്വേഷിച്ചു വരികയാണെന്ന് ഡിജിപി വ്യക്തമാക്കി. അതിനിടെ ഡൽഹി സ്ഫോടന കേസിൽ ഒരു ഡോക്ടറെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രി 11:20 കൂടിയാണ് ശ്രീനഗറിലെ നൌഗാം പോലീസ് സ്റ്റേഷനിൽ സ്ഫോടനമുണ്ടായത്. ഫരീദാബാദിലെ വൈറ്റ് കോളർ ഭീകര സംഘത്തിന്റെ കയ്യിൽ നിന്ന് പിടികൂടിയ 350 കിലോ അമോണിയം നൈട്രേറ്റാണ് ഫോറൻസിക് വിദഗ്ധർ പരിശോധിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ചത്. വൻ പൊട്ടിത്തെറിയിൽ പോലീസ് സ്റ്റേഷനും സമീപത്തെ വാഹനങ്ങൾക്കും തീപിടിച്ചു. തൊട്ടടുത്തുള്ള വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുന്നതിനിടെ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചെന്നും 10, 11 തീയതികളിലായി കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളാണ് ഇതെന്നും കശ്മീർ ഡിജിപി നളിൻ പ്രഭാത് വ്യക്തമാക്കി. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും ഡിജിപി പറഞ്ഞു.
Last night, around 11:20 p.m., an accidental explosion has taken place. Any other speculation into the cause of this incident is unnecessary.
അതിനിടെ ഡൽഹി ഭീകരാക്രമണത്തിൽ ഒരു ഡോക്ടറെ കൂടി അറസ്റ്റ് ചെയ്തതായി അന്വേഷണ സംഘം. ഡോക്ടർ റയീസ് അഹമ്മദ് ഭട്ടിനെയാണ് പത്താൻകോട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ആക്രമണത്തിലെ ഗൂഢാലോചനയിൽ പുതിയ എഫ്ഐആർ ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ഉമർ നബി അടക്കമുള്ളവർ ഇമെയിൽ വഴി ആശയവിനിമയം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. News desk, News Malayalam.